കണ്ടോ, ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് എന്തറിയോ, ഒരു ഡി ഐ വൈ പരിപാടിയും കൊണ്ടാണേ. അപ്പം ഞാനിത് കടയിൽ നിന്ന് ഒരു മധുരക്കിഴങ്ങ് കടയിൽ നിന്ന് മധുരക്കിഴങ്ങ് വേവിക്കാൻ വാങ്ങിയിട്ട് അത് ഒരെണ്ണം അവിടെ ബാക്കി വന്നതിരുന്ന് മുളച്ചു. അപ്പോൾ ആ മുളച്ചപ്പോൾ അതിനെ ഒന്നാമത് അത് നടാൻ എനിക്ക് മണ്ണിൽ നടാനുള്ള സ്ഥലമൊന്നുമില്ല. കാരണം എവിടെയും എലി മാന്തും, പെരിച്ചാഴി എലിയുടെ എല്ലാം ശല്യം നല്ലോണം ഉണ്ട്. പിന്നെ ഗ്രോ ബാഗിൽ നട്ടാലും ഇതന്നെയല്ലേ പ്രശ്നം എന്ന് വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, പിന്നെ പഴയ മെഷ് നമ്മുടെ ഇരുമ്പ് നെറ്റ് ഉണ്ടായിരുന്നു, അത് എടുത്തിട്ട് ഇങ്ങനെ ഇതൊരു കഷ്ണം പഴയത് ഇവിടെ ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ചെയ്തതാണ്. ഇത് ഒരുപാട് പേര് ഇതുപോലെ ചെയ്തിട്ടുണ്ട്, ഞാൻ ഒരുപാട് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം ഞാനിത് ചെയ്ത് ചെടിയൊക്കെ നല്ല ഉഷാറായതുകൊണ്ട് ഞാൻ നിങ്ങളെയും കാണിക്കാമെന്ന് വെച്ചു. അപ്പം എലിയുടെ ശല്യമുള്ളവർക്കൊക്കെ ഏറ്റവും നല്ലൊരു സംവിധാനമാണ് ഇത്. അപ്പം ഞാനിത് എന്ത് ചെയ്തെന്നറിയാം, ആദ്യം ആദ്യത്തെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആയതുകൊണ്ട് എനിക്ക് കുറച്ച് ഇത് വന്നിട്ടുണ്ട്. പിന്നെ ഞാനിതെല്ലാം ഫുള്ളിതിൽ പിന്നെ കരിയില, ചാ ചാമ്പൽ, കരിയില, പിന്നെ അതുപോലെ ചാണകപ്പൊടി, കുറച്ച് മണ്ണ് വളരെ കുറച്ചേ ഉപയോഗിച്ചിട്ടുള്ളൂ. ചാണകപ്പൊടി മണ്ണും കൂടിയിട്ട് പിന്നെ മിക്സാക്കിയിട്ട് കുറച്ച് ഇട്ടിട്ട് ലെയർ ലെയറായിട്ടിട്ടു കരിയില ഇട്ട് അതിൻ്റെ മുകളിൽ കൂടുതൽ ഇതിൽ കരിയിലയാന്നുള്ളത്. അതാ ഇപ്പോൾ കണ്ടോ താണു, ഇനി കുറച്ച് ഇട്ട് കൊടുക്കണം. കരിയിലയാണ് കൂടുതൽ നിറയെ ഇട്ടിരുന്നതാണ്. അപ്പോൾ കരിയിലയാണ് ഇതിൽ കൂടുതൽ ഉണ്ടായിരുന്നത് ഇട്ടത്. അപ്പോൾ എന്നിട്ട് ലെയർ ലെയറായിട്ടിട്ട് ഈ ഓരോ ഗ്യാപ്പിൽ കൂടെയും കണ്ടോ, അതാ ഇത് കണ്ടോ, ഇതിൽ കൂടെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഹോൾസ് ഉണ്ടാക്കിയിട്ട് ഇത് ഉള്ളിലേക്ക് കയറ്റി കൊടുത്തു. പക്ഷെ ഞാനിത് ചെയ്യുന്നതിന് മുമ്പ് ഇത് ചെയ്ത് കഴിഞ്ഞിട്ടാണ് എനിക്ക് തോന്നിയത്, ഇത് നമ്മൾ നിറയ്ക്കുന്നതനുസരിച്ചിട്ട് ഈ ഗ്യാപ്പിൽ കൂടെ ഈ ഇതിൻ്റെ വള്ളിയുടെ തല ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് പിന്നെ അതിൻ്റെ മുകളിൽ മുകളിൽ ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. അപ്പോൾ എളുപ്പമുണ്ടാവും. രണ്ടാമത് കുത്തി കൊടുക്കാന്ന് വെച്ചാൽ കുറച്ച് പ്രയാസമുണ്ട്, പക്ഷെ എന്നാലും കുഴപ്പമില്ല. അതാ കുറേ ചിലതൊക്കെ ചീഞ്ഞു പോയി ഇതാ ഇങ്ങനെ കുത്തിയത്. പക്ഷെ എന്നാലും ഓൾമോസ്റ്റ് എല്ലാം പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അത് കണ്ടോ, ഇതൊക്കെ നല്ല നല്ല വണ്ണം ഇതാ കണ്ടോ, ഇതിൽ കൂടെയാണ് ഇങ്ങനെ നട്ടിട്ട് ചിലത് ഇതുപോലെ വേര് പിടിക്കാതെ പോയതുമുണ്ട്. പക്ഷെ ഇത് ആദ്യത്തെ ഒരു പരീക്ഷണമാണ്, നോക്കാം എങ്ങനെയാവുന്നെന്നുള്ളത്. അപ്പം ഞാനിതിൽ വളം വെള്ളമൊക്കെ ഇതിൽ കൂടെ ഒഴിച്ചു കൊടുക്കും, ഇതിൽ കൂടെ ഒഴിച്ചു കൊടുക്കും. ഇത് ചുറ്റോട് ചുറ്റും ഇങ്ങനെ വളം വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കും. നോക്കാട്ടോ, ഇതിൻ്റെ ഇത് മധുരക്കിഴങ്ങ് ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം, കിഴങ്ങ് പിടിച്ചിട്ടുണ്ടോ അതോ എനിക്ക് ഫെയിലിയർ ആയോ എന്ന്. പക്ഷെ ചെടി നല്ല ഉഷാറായിട്ടുണ്ട്, നല്ലോണം വളവും വെള്ളമൊക്കെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ സ്ഥലമില്ലാത്തവരും എലി ശല്യമുള്ളവരൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഇങ്ങനെ മെഷ്, പഴയ മെഷൊക്കെ ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് ഇരുമ്പ് കമ്പിയിൽ വെച്ചിട്ട് ഇതുപോലെ ഗ്രീൻ നെറ്റ് ഇത് കെട്ടിക്കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്ക് പിന്നെ അതിനകത്ത് നിറച്ച്, ഇതിപ്പം ഇത് മധുരക്കിഴങ്ങ് മാത്രമല്ല, പച്ചമുളകും തക്കാളിയൊക്കെ നടാം ഇങ്ങനെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.